ഒരു 8 വർഷം മുമ്പ് വരെ ഞാനൊരു സാധാരണ വീട്ടമ്മയായിരുന്നു. കാരണം മക്കൾ സ്കൂൾക്ക് പോകണം, മദ്രസിൽ പോകണം, ഓലെ കാര്യങ്ങൾ നോക്കണം, കാക്കു പണി കഴിഞ്ഞ് വരും, കാക്കുവിൻ്റെ കാര്യങ്ങൾ നോക്കണം. നേരം വെളുത്താൽ വെച്ചുണ്ടാക്കി ഉമ്മയുപ്പയുണ്ട്, കാക്കുവിൻ്റെ ഉമ്മയുപ്പയുണ്ട്, ഓൾക്കുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളും റെഡിയാക്കി കൊടുക്കണം, വീട്ടിലെ ക്ലീനിങ് കാര്യങ്ങൾ നോക്കണം. ഒരു 11 മണി 12 മണിയാകുമ്പോക്കിന് പണികളൊക്കെ തീർത്ത് ഒന്നുകിൽ ടിവിൻ്റെ മുമ്പിലിരിക്കണം, അതല്ലെങ്കിൽ ഇങ്ങനെ കുശാലായിട്ട് കിടന്നുറങ്ങണം, അതല്ലെങ്കിൽ തൊട്ടടുത്തുള്ള വീട്ടിലുള്ളവരോട് ഇങ്ങനെ അത് സുഖമല്ലേ, അതെന്താ എന്താ മീൻ ചോറ് ചോറ് കഴിച്ചോ ചായ അടിച്ചോ നോക്കുക. വൈകുന്നേരം ആകുമ്പോക്കിന് വൈകുന്നേരം ചായക്കടി ഉണ്ടാക്കുക, ഒരു 8 മണി 9 മണി ആകുമ്പോത്തിന് ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക. ഇങ്ങനെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചൊരു വിരസതയായിരുന്നു മനസ്സിൽ. കുറേ ദിവസമൊക്കെ ഇങ്ങനെയൊക്കെ പോയി. പിന്നെ പിന്നെ ഇങ്ങനെ ഉള്ളിൽ നിന്ന് ആരൊക്കെ ഇങ്ങനെ ചോദിക്കുക, എന്താ അപ്പം ഇതിങ്ങനെയൊക്കെ പോയാൽ മതിയോ, ഇങ്ങനെ പോയാലും വൈകുന്നേരമാവും, ഇങ്ങനെ പോയില്ലെങ്കിലും വൈകുന്നേരമാവും. അങ്ങനെ സ്വയം എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഓരോരുത്തർ ഇങ്ങനെ ചോദിച്ചിരുന്ന ആ ഓൽക്ക് മുമ്പിലൊരു ഉത്തരം കൊടുത്തതുകൊണ്ടാണ് ഇന്ന് ഞാൻ വലിയതല്ലെങ്കിലും ചെറിയൊരു യൂട്യൂബറാണ്. ഓൺലൈനായിട്ട് ചെറിയൊരു ബിസിനസ് ഉണ്ട്, അതുപോലെ വീട്ടിലിരുന്നിട്ട് ചുറ്റുവട്ടത്തിലുള്ളവർക്കൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. എൻ്റേതായിട്ടുള്ള ബിസിനസ് കാര്യങ്ങളായിട്ട് വലിയ ബിസിനസ് ഇരുത്തി ആവാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ എന്നാലും എനിക്കൊരു അത്യാവശ്യം ഒരു ഡ്രസ്സ് കണ്ടാൽ എനിക്കത് എടുക്കണം, എനിക്ക് വേറെ ആരോടും ചോദിക്കണ്ട. എനിക്കിഷ്ടമുള്ള ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുക്കണമെങ്കിൽ വേറെ ആരോടും ചോദിക്കണ്ട. എൻ്റെ മക്കൾ ഓലപ്പച്ചിനോട് പറഞ്ഞ പോലെ ഉമ്മച്ചി എനിക്കത് വാങ്ങിത്തരുമോ എന്ന് എന്നോട് ചോദിക്കാറുണ്ട്. നമ്മളെ കയ്യിലൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഉമ്മച്ചി നിങ്ങൾ ഉപ്പച്ചിനോട് അതൊന്ന് വാങ്ങിത്തരാൻ പറയുന്നല്ലേ പറയുള്ളൂ. ആ മറിച്ച് എൻ്റെ മക്കൾ എന്നോട് പറയാറുണ്ട്, ഉമ്മച്ചി എനിക്കത് വേണം, അത് വാങ്ങിത്തരീന്ന് തന്നെ എന്നോട് പറയാറുണ്ട്. അതിന് കാരണം ഓൽക്കറിയാം എന്ന് വെച്ചിട്ട് ഞാനൊരു കാര്യങ്ങളും കാക്കൂനോട് ചോദിക്കലില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അത് നമുക്ക് മറ്റുള്ളവരുടെ ഇടയിലൊക്കെ ആയാലും ഇപ്പം വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴായാലും എന്തെങ്കിലും ആ ഓക്കപ്പം അത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ഓളിപ്പോൾ യൂട്യൂബറല്ലേ, ഓളടുത്ത് പൂത്ത കായില്ലേ, പൂത്ത കായ് ഇല്ല എന്നാണെന്നുണ്ടെങ്കിലും അത് കേൾക്കുമ്പോൾ നമുക്കൊരു മനസ്സുഖമാണ്. ഒരു എന്താ പറയുക, എന്തൊക്കെയോ ഒരു നേടി എന്തൊക്കെയോ ആയ. അതല്ലെങ്കിൽ സാധാരണയുള്ള ഒരാളെ പോലെ തന്നെ എല്ലാവരും നോക്കുള്ളൂ. ആ ഒരു എനിക്ക് കിട്ടിയ ആ ഒരു അഭിമാനം നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ നിങ്ങളത് ചെയ്ത് നോക്കി ഇത് ചെയ്ത് നോക്കി എന്ന് പറയണ്ട. അല്ലാതെ ഇന്നലെ ഇപ്പോൾ ഒരാൾ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങളെ തുണി ചിലവാകാൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്. അത് സങ്കടം വന്നിട്ട് ശരിക്കും അത് കേട്ടപ്പോൾ എനിക്ക് തുണി ചിലവാകണമെങ്കിൽ ഒരുപാട് ബിസിനസ്സുകാരുണ്ടല്ലോ. ഇത് എനിക്ക് ഒരു വീഡിയോ എടുത്തിട്ട് ഇതാ ഇത് വർത്തമാൻ്റെ യൂണിവേഴ്സലിൻ്റെ മെറ്റീരിയലാണ്, ഇത് അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്, ഇതിനിത്ര റേറ്റാണ്, ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങുക. അങ്ങനെ പറഞ്ഞാലും നിങ്ങൾ വാങ്ങൂലേ? വാങ്ങണ്ടോലും അങ്ങനെ പറഞ്ഞാലും വാങ്ങും. അങ്ങനെ വാങ്ങാൻ ഒരുപാട് പേരുണ്ടല്ലോ, അങ്ങനെ ഒരുപാട് പേര് വീഡിയോസ് ഇടുന്നുണ്ട് എന്ന് വെച്ചിട്ട് നിങ്ങളെല്ലാവരും ബിസിനസ് ഏരിയ ആവണം എന്നുള്ള നിർബന്ധമൊന്നും എനിക്കില്ല. പക്ഷെ ഞാൻ അങ്ങനെ ഒരു അവസ്ഥയിലെത്തിയപ്പോൾ എനിക്കുണ്ടായ ഒരു സന്തോഷം അത് നിങ്ങളായിട്ട് പങ്കുവെച്ച് നിങ്ങൾക്കും ആ സന്തോഷം വേണോ വേണ്ടേന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ് അല്ലേ? നമ്മൾ തന്നെയാണ് നമ്മളെ വലുതാക്കേണ്ടതും നമ്മളെ ചെറുതാക്കേണ്ടതും.
ഈ 9 വർഷം മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഞാനിപ്പോഴും ചെയ്യുന്നുണ്ട്. എൻ്റെ മക്കളെ കാര്യം നോക്കാൻ ഞാൻ വേറൊരാളെ വെച്ചിട്ടില്ല. ഇപ്പോഴും ഞാൻ കാക്കൂനും ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും കൂടെ തന്നെയാണ് താമസം. ഓലെ കാര്യങ്ങൾ നോക്കാൻ വേറൊരാളെ വെച്ചിട്ടില്ല. എൻ്റെ കാക്കു ഇന്നും നാട്ടിൽ ജോലി ചെയ്യുന്ന ഒരു ഇലക്ട്രീഷ്യനാണ്. കാക്കുവിൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ മാറ്റം വരുത്താറില്ല. എല്ലാത്തിൻ്റെ ഇടയിൽ നിന്ന് ഇതൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ വെറുതെ ഇരുന്നിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ വച്ചിറച്ചി തിന്നാൻ തോന്നുക. അതല്ല, അല്ലാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും. ചെയ്ത് ചെയ്ത് നമ്മളറിയാതെ നമ്മളെ ബുദ്ധികളൊക്കെ ഇങ്ങനെ ഉണർന്നു വരും. നിങ്ങളതിന് എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ പറഞ്ഞിരിക്കുന്ന ഒരാൾ ചോദിക്കണോടത്തേക്ക് നമ്മളെ കാര്യങ്ങളെത്തുമ്പോൾ എന്താ പറയുക, നമ്മളെ കാക്കനെ പറയണ്ടേ ഈ പെരീത്തെ ഏറ്റവും വലിയ മൊയിന്താണ് ജന്നോടാണ് ഓരോരുത്തർ ഐഡിയ ചോദിക്കേണ്ടത്. കാക്കു ചിലപ്പോൾ എന്നെ കളിയാക്കി ചിരിക്കാനായ ഇവിടെ അപ്പം പറയാം അരണൻ്റെ ബുദ്ധിയാണ് എനിക്കെന്ന്. കാരണം ചിലപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് അങ്ങോട്ട് പോകുമ്പോഴേക്കെ ആരെങ്കിലുമൊക്കെ ഫോൺ ചെയ്യും. അപ്പോൾ ആ ഫോണായിട്ട് ഇങ്ങോട്ട് പോരും. അപ്പോൾ അവിടെ അപ്പുറത്ത് വാതിൽ തുറന്നിട്ടിട്ടുണ്ടാവും, പൂച്ചകത്ത് കയറിയിട്ടുണ്ടാവും. അരണൻ്റെ ബുദ്ധിയാണ് എനിക്ക് നിന്നോട് പറയാത്ത ദിവസങ്ങൾ ഉണ്ടാവാറില്ല. അത് പിന്നെ ഞാൻ ഈ ബിസിനസ്സും കാര്യങ്ങളും തുടങ്ങുന്നതിന് മുമ്പും ശേഷം ഞാൻ അങ്ങനെ തന്നെ ആയതുകൊണ്ട് ആർക്കും പിന്നെ അതൊരു പ്രശ്നമില്ല. ഇത് തുടങ്ങിയെന്ന് വെച്ചിട്ട് പ്രത്യേകിച്ചൊരു മാറ്റമൊന്നും ഞാൻ എൻ്റെ ജീവിതത്തിൽ വരുത്തിയിട്ടില്ല. ഇപ്പോൾ നമ്മളൊരു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് വെച്ചിട്ട് പടച്ചോനെ നമുക്കൊരാൾക്കായിട്ട് മണിക്കൂറുകൾ ഏറെ തരുമൊന്നുമില്ല. പക്ഷെ ഉള്ള മണിക്കൂറുകൾ നമ്മൾ വെച്ചിട്ടുള്ള കുറച്ചൊരു ടൈം ടേബിൾ കാര്യങ്ങളനുസരിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ശരിയാവും. വീട് വൃത്തിയാക്കലും വെച്ചുണ്ടാക്കി കൊടുക്കലും പാത്രം കഴുകലും മാത്രമാണ് നമ്മൾ പെണ്ണുങ്ങളത് ചില പെണ്ണുങ്ങളാണ്ട് അടിച്ചേൽപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഓൽക്ക് എന്താ കിട്ടിയിട്ടുള്ളത്? നിങ്ങളിതൊക്കെ കറക്റ്റായിട്ട് ചെയ്യണ ഒരാളാണെന്ന് വെച്ചാൽ പെട്ടെന്നൊരു ദിവസം നിങ്ങൾക്കൊരു തലവേദന എന്തെങ്കിലും ഒരു വയ്യായി വന്ന് നിങ്ങളത് ചെയ്യാതെ അവിടെ ഇട്ട് എങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തിൻ്റെ ആളാണെങ്കിലും ഒന്ന് തിരുമ്പ് എന്താ പറയലെന്നറിയോ? ഹോ, ഓക്കെ ഇപ്പം പനിയുള്ളൂ, ഓക്കെ ഇപ്പം തലവേദന ഉള്ളൂ, ഇതാണ്ട് മോറിയിട്ടാണ്ട് എടുത്ത് വെച്ചിട്ടാണ് പൊയ്ക്കൂടെ, നമുക്കൊക്കെ ഇപ്പം തലവേദന ഇല്ല അതിൻ്റെ അത്രേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ഇന്നൊരു ഫ്രണ്ട് കണ്ടപ്പോൾ പറഞ്ഞൊരു വർത്താനാണത്. എല്ലാ ഈ ഒരു ഇജ്ജ് ചെയ്ത് എന്നോട് പറയുകയാണെങ്കിൽ ഇജ്ജ് ചെയ്തത് തന്നെയാണ് ശരി, ഞാനൊക്കെ പെരീത്ത ഇതിന് നേരം ഉണ്ടാവില്ല, ഓലെ കാര്യങ്ങൾ നേരാവില്ല എന്ന് വിചാരിച്ചിട്ട് ഓൽക്കും വേണ്ടിയിട്ട് അങ്ങനെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് നേരം വെളുത്ത് വൈകുന്നേരം ആവോളും തുടച്ചോടം തുടച്ചും എനിക്ക് അങ്ങനെ നടക്കും. എന്നിട്ട് ഇപ്പം എനിക്കൊന്ന് ഇന്നലെ വയ്യാതായപ്പോൾ എൻ്റെ അമ്മായിമ്മ പറഞ്ഞ വാർത്ത, അമ്മായിമ്മ എന്ന് പറഞ്ഞൊരു വർഗ്ഗമൊന്നും ഇല്ല കേട്ടോ, നമ്മളമ്മമാരും അമ്മായിമ്മമാരാണ്. പക്ഷേ ഈ നേരം മറിച്ച് ഓലെ പെൺകുട്ടികളങ്ങനെ ചെയ്യുമ്പോലൊന്നും പറയില്ല. അപ്പം അത് അത്രേ ഉണ്ടാവുള്ളൂ. നിങ്ങളൊന്ന് വീണാലൊന്ന് മറിഞ്ഞാലും തിരിഞ്ഞാലും മറിഞ്ഞാലും ഏതെങ്കിലും ഒരു കാര്യത്തിനൊരു കുറവ് ഒരു ദിവസം വരുത്തിയാൽ മാറുന്ന തീരുമാനങ്ങളെ ഇതിനുണ്ടാവുള്ളൂ. പക്ഷേ നിങ്ങൾ വേറെ എന്തെങ്കിലും നിങ്ങളതായിട്ട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്താൽ അതിൻ്റെ ഒരു കാര്യം ഇങ്ങക്കുണ്ടാവും. നിങ്ങളിങ്ങനെ ഒരാൾ ഭർത്താക്കന്മാരോടായാലും നിങ്ങളൊരു കാര്യം പറയുമ്പോൾ ഓലെടുത്ത് അതിനത്രയും പൈസ സ്നേഹമുള്ള ഭർത്താവ് തന്നെ ആയാലും ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിലും അപ്പുറത്തെ നമ്മളെ ഡ്രസ്സിനേക്കാളും വലിയ കാര്യങ്ങൾ ഓൽക്ക് അപ്പുറത്തുണ്ടെങ്കിൽ ഓല് നമ്മളെ ഡ്രസ്സിൻ്റെ കാര്യം മാറ്റി നിർത്തി വെക്കും. എടി എനിക്കറിയില്ല, എൻ്റെ അടുത്തില്ലല്ലോ, നമുക്ക് അടുത്ത ആഴ്ച നോക്കാമെന്ന് പറയും. പക്ഷേ നേരെ മറിച്ച് നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മൂപ്പര് ആ കാര്യങ്ങളൊക്കെ നടത്തിക്കോട്ടെ, നമുക്ക് ഇങ്ങനെ പുറത്ത് ഇങ്ങനെയുള്ള എക്സ്ട്രാ ചിലവുകൾ അങ്ങനെ വരുത്തി പോവാന്നുള്ളൊരു, ഇനി ഒന്നുമില്ലെങ്കിൽ എൻ്റെ കയ്യിലിപ്പോൾ ഒന്നുമില്ല, എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഒരു 1000 കടം കാട്ടിക്കാന്ന് നമ്മളോട് പറഞ്ഞൊരവസ്ഥയിൽ വരിക എന്നുള്ളത് നമുക്കൊരു അഭിമാനമല്ലേ? അല്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ നമ്മളെ ഭർത്താക്കന്മാരെത്തിക്കാതിരിക്കട്ടെ. അതല്ല, വേറെന്തോ അടിക്കാനും കാര്യങ്ങളോ അറിയില്ല, ഇങ്ങനെ ചവിട്ടാനും ഇതിനും അറിയുള്ളൂ എന്ന് പറഞ്ഞ ഒരാളോട് ഇപ്പം ഞാൻ പറഞ്ഞു കൊടുത്തൊരു വെട്ട് കഷ്ണങ്ങൾ കൊണ്ടുപോയിട്ട് ചവിട്ടി അടിച്ചിട്ട് 100 രൂപ ഓരോ ചവിട്ടിക്ക് വെച്ചിട്ട് അടിച്ചു കൊടുക്കുന്ന ഒരാളുണ്ട് നമ്മളെ ഫ്രണ്ടായിട്ട്. അങ്ങനെ തുടങ്ങി എന്ത് ഒന്നുമില്ലെങ്കിലും മുറുക്കും അച്ചപ്പവും ഹോൾസെയിലാക്കിയിട്ട് എടുത്തിട്ട് കൊടുക്കുന്ന ആളുണ്ട്. മിഠായികൾ, സിപ്പപ്പുകൾ, എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ? അതിപ്പോൾ ഒരുപാട് ഓൺലൈൻ ട്യൂഷൻ സെൻറ്ററുകളുണ്ട്, അതിൽ മെൻറ്ററായിട്ട്, അതല്ലെങ്കിൽ നമ്മളടുത്തുള്ള കുട്ടികളതൊക്കെ നാലക്ഷരം പറഞ്ഞു കൊടുക്കാൻ ABCDയും 1 2 3 അറിയാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ പറഞ്ഞാൽ നമ്മളെ മക്കൾ ചിലപ്പം പഠിക്കൂല. അപ്പം അടുത്ത വീട്ടിൽ ഒരാളൊന്ന് സ്ട്രോങ് ആയിട്ട് പറഞ്ഞാൽ പഠിച്ചെന്ന് വരും. 5ാം ക്ലാസ് പോലും അല്ല 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള ഒരാളുണ്ട് ഞങ്ങളുടെ അടുത്ത്. അപ്പോൾ ഓളടുത്ത് എത്ര കുട്ടികളെ ട്യൂഷൻ പഠിക്കാനറിയോ? അപ്പോൾ ഓൾ പഠിപ്പിക്കേണ്ടത് ആ കുട്ടികൾ പഠിക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ആ കുട്ടികളമ്മമാർ പറഞ്ഞറിഞ്ഞ് പറഞ്ഞറിഞ്ഞ് അങ്ങനെ ഇപ്പോൾ 10-20 കുട്ടികളുണ്ട്. അപ്പം അതൊക്കെ നമ്മളാണ്ട് വേണമെന്ന് വെച്ചിട്ടാണ്ട് ഇറങ്ങിയാൽ നമുക്കൊന്നും തടസ്സം ഉണ്ടാവില്ല. ഒന്നിനും തടസ്സം നിൽക്കണോലും നിങ്ങൾ തരുമോ എനിക്കെന്ന് ചോദിച്ചാൽ മതി. ചില സ്ഥലത്തെങ്കിലും നമ്മളെ ഈ ഇതുണ്ടല്ലോ പേടിയും ഭയമൊക്കെ മാറ്റി നിർത്തിയിട്ടില്ലെങ്കിൽ എന്നും മറ്റുള്ളവരെ അടിമാളായിട്ട് പേടിച്ച് തൂറി അവിടെ നിൽക്കേണ്ടി വരും. യൂട്യൂബും നൈറ്റ് ബിസിനസ്സുമായിട്ടൊരു ബന്ധമില്ലാതെ രണ്ടും രണ്ടായിട്ട് കണ്ടിരുന്ന ആളായിരുന്നു ഞാൻ. ഒരു ദിവസം വെറുതെ ഒരു തോന്നലിന് അതൊരു കണ്ടന്റ് ആക്കിയിട്ട് ഇട്ടപ്പോൾ ഒരുപാട് പേര് ഞങ്ങൾക്ക് മെറ്റീരിയൽ കാര്യങ്ങൾ കിട്ടാനില്ല, നിങ്ങൾ അതും കൂടി ഒന്ന് നോക്കിയെന്ന് പറഞ്ഞ് ആദ്യത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണാം അതിൻ്റെ കമൻറ്റ് റിക്വസ്റ്റ് ചെയ്തത്. അതിൻ്റെ ശേഷമാണ് ഞാൻ ഇത് ഓൺലൈനിലേക്കും കൂടി ആക്കിയത്. എന്നാലും എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്, ഓൺലൈനിൽ വേണ്ടവർക്ക് അങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ കുറഞ്ഞും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റാത്തത് നമുക്ക് ദൂരെ പോയിട്ട് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇതിലുള്ള ഈ മെറ്റീരിയലുകളെല്ലാം കൊടുക്കാനുള്ളതാണ്. വേണമെന്നുള്ളവർക്ക് 120 പീസാണുള്ളത്. വേണമെന്നുള്ളവർക്ക് ഇതിലുള്ള ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പീസ് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. 290-ൻ്റെ DCMൻ്റെ കുമാറിൻ്റെ മെറ്റീരിയൽസാണ്, അജറക്ക് മെറ്റീരിയൽസാണ്. കൂടെ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ല. 60K ആയിട്ടുണ്ട്.